ആർട്ടിനോടുള്ള കൊതിയല്ല പലരുടെയും. പലർക്കും ഈ ഒരു സിനിമ കയറുമ്പോൾ കിട്ടുന്ന എക്സ്പോഷർ, നാലാൾ അറിയുന്നു, നമ്മളെ കാണുമ്പോൾ സെൽഫികൾ എടുക്കുന്നു, നമുക്ക് കിട്ടാൻ പോകുന്ന ലൈക്ക്, റീച്ച്, ഒരു സിനിമാ താരം എന്ന് പറയുമ്പോൾ നാട്ടുകാർക്കിടയിൽ കിട്ടുന്നൊരു ഒരു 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 എന്താ പറയുക, ഒരു ഭയങ്കരമായ ഒരു എക്സ്റ്റസി മൂമെന്റിന്റെ അപ്പുറത്തേക്ക് ആ ആക്ടിങ് എന്ന് പറയുന്നത് ഒരു ആർട്ട് തന്നെയാണ്. ഇപ്പൊ റൈറ്റിംഗ് എന്ന് പറഞ്ഞ ആർട്ടാണ്, സംവിധാനം എന്ന് പറഞ്ഞ ആർട്ടാണ്, അതുപോലെ തന്നെ ആക്ടർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഒരു ആർട്ട് വർക്കാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ആ ആർട്ട് വർക്കിന്റെ മീനിങ് ആണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന നമ്മള് ഇപ്പം നമ്മൾ നവരസങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ശൃംഗാരമുണ്ട്, അല്ലെങ്കിൽ രൗദ്രമുണ്ട്, ഇതൊക്കെ നമ്മൾ പുറം മോടിയിലേ കാണിക്കാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ ചുണ്ടുകൾ ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന് മനസ്സിലാകണം അയാളിപ്പം ചിരിക്കുകയാണെന്ന്. അപ്പോഴാണ് ആ ഇമോഷൻ കണക്ട് ആവുന്നത്.
ആ, ഞാനേ ഒരു പ്രോഗ്രാമിലാണ്, ഞാൻ വിളിക്കാം.
അല്ലാതെ നമ്മൾ ചുണ്ടിങ്ങനെ മാത്രം വലിച്ചു പിടിച്ചാൽ ശൃംഗാരം ഒരിക്കലും ആവില്ല. അല്ലെങ്കിൽ കണ്ണ് കണ്ണ് ഈ രൗദ്രം എന്ന് പറയുന്നത് കണ്ണിങ്ങനെ കൂർപ്പിച്ച് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രൗദ്രമാണെന്ന് തോന്നണമെങ്കിൽ ബ്രെയിനിലേക്ക് എത്തണം. അപ്പൊ അങ്ങനെയുള്ള പ്രോസസ്സുകൾ പറയാൻ വേണ്ടിയിട്ടും അങ്ങനെയാണ് ആക്ടറിനെ ഡയറക്ടർ നോക്കുന്നത്. സിനിമ എന്ന് പറയുന്നതിൻ്റെ അകത്ത് ആക്ടർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്, ഒരു ആർട്ട് ഫോം ആണെന്ന് എൻ്റെ കീഴിൽ വരുന്ന ആളുകളോട് ഉറച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ഈ പ്യൂപ്പ പോലത്തെ ആക്ടേഴ്സ്.
അഭിനയം പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? അത് അല്ലേ?
അഭിനയം പഠിപ്പിക്കുന്ന പഠി അഭിനയം ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റുന്നതല്ല.
എനിക്കല്ലേ ഞാൻ പറയുന്നത്,
നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ ഇഷ്ടമാണ്. അതൊരു പരിധി വരെയും എൻ്റെ റൈറ്റിങ്ങിനെയും എന്നിലെ നടനെയും എന്നിലെ ആർട്ടിസ്റ്റിനെയും എന്നിലെ മനുഷ്യനെയും ഒക്കെ അത് പൊളിക്കുന്നു.
സ്വയം നവീകരിക്കുന്നുണ്ട്.
അത് അത് ആ പ്രോസസ്സ് വേണം. നമ്മളൊരു ബബിളിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു സംവിധാനം തീർന്നു, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് തീർന്നു. ഇപ്പം ഇപ്പം നമ്മൾ സിനിമയിലാണ് ബബിളിൽ പെട്ടു പോകാൻ ഏറ്റവും എളുപ്പം. നമുക്കൊരു സക്സസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നാലാളുകളുടെ അറ്റൻഷൻസോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ബബിളിൻ്റെ ഉള്ളിൽ പെട്ടുപോകും. ഈ ബബിളിൻ്റെ ഉള്ളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർ പറയുന്നത്, ഈ ബബിളിൻ്റെ ഉള്ളിൽ പെടുന്ന ആളുകൾ പറയുന്നത് മാത്രമായി ജീവിതം, അവർ പറയുന്നത് മാത്രമായി ഇമോഷൻസ്, അവർ പറയുന്നത് മാത്രമായി കഥകൾ, അവർ പറയുന്നത് മാത്രമായി നറേറ്റീവ്സ്. അപ്പൊ ഈ ബബിളിൽ നിന്ന് എന്ന് പൊട്ടുന്നുവോ, ബബിളിൽ പെടാണ്ട് പോകുന്നുവോ, അത്രത്തോളം ഒരു കലാകാരൻ നിലനിൽക്കും. ബബിളിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ മറ്റേ പൊട്ടക്കിണറ്റിലെ തവള എന്നൊക്കെ പറയുന്ന പോലെ ഒരു അവസ്ഥയിലേക്ക് പെടും. അപ്പൊ ആ ബബിളിൽ പെടാണ്ടിരിക്കാനുള്ള എൻ്റെ ബോധപൂർവമായ ശ്രമം കൂടിയാണ് പ്യൂപ്പ.
നമുക്ക് മലയാള സിനിമകളുടെ ഏറ്റവും അത് തീർച്ചയായിട്ടും അത് തരുണിന്റെ പേഴ്സണലും കൂടെ ആയോ- ആവാം.
ചെമ്മീൻ ഉറപ്പായിട്ടും നമുക്ക് ഒരുപാട് വട്ടം കണ്ടതാണെങ്കിൽ ഇപ്പം കാണുമ്പോൾ നമ്മൾ കുറച്ചു നേരം അതിൻ്റെ അതിൻ്റെ മ്യൂസിക്കിനെ പറ്റിയും അതിൻ്റെ ആക്ടേഴ്സിൻ്റെ മിനിമ മിനിമലിസ്റ്റിക് ആയിട്ട് ആക്ടിങ്ങിനെ പറ്റിയും, അതിനകത്ത് പളനി എന്ന് പറഞ്ഞ ആക്ടറിനൊക്കെ ഡയലോഗ് ഇപ്പൊ ഇപ്പം ശ്രദ്ധിക്കും, പണ്ട് നമ്മളത് ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കും സത്യൻ സാർ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിന്റെ ഡയലോഗൊക്കെ ഭയങ്കര മിനിമലാണ്. ഇന്നിപ്പോ ആക്ടേഴ്സ് ഡയലോഗ് എവിടെ, ഡയലോഗ് എവിടെ, എനിക്ക് ഡയലോഗ് ഇല്ലെന്ന് ചോദിക്കുന്നത് അന്ന് സത്യൻ സാർ എന്ന് പറഞ്ഞ ആക്ടർ ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന one of the strongest character Malayalam എന്ന് പറയുന്ന പളനി എന്ന് പറഞ്ഞ ക്യാരക്ടർ വെച്ചിട്ട് ചെമ്മീൻ കാലാകാലങ്ങൾ, അത് നൂറ് വർഷം കഴിഞ്ഞാൽ നിലനിൽക്കുന്ന സിനിമയാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ, പിന്നെ മണിച്ചിത്രത്താഴ് അങ്ങനെ തോന്നിയിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അതിന് ഭയങ്കരമായ പുതുമയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കാലാപാനി അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇനിയും കണ്ടാലും അതിൻ്റെ മുപ്പ- ആ, അമ്പത് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം കണ്ടാലും അതൊരു പുതിയ സിനിമ പോലെ തന്നെ നിൽക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ കാഴ്ച എന്ന് പറയുന്ന സിനിമയുണ്ട്.
ദശരഥം ദശരഥം
ഏ ആ ലാലേട്ടൻ്റെ ദശരഥം അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ദശരഥത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പൊ ഒരു മലയാള സിനിമയുടെ മാറ്റം എന്ന് പറയുന്ന ഒരു സിനിമയാണ് ട്രാഫിക്. രാജേഷ് പിള്ളയുടെ ട്രാഫിക് ആണ് ഒരു ഒരു കാലാകാലങ്ങളിലൂടെ വന്നൊരു സിനിമയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടായി. പക്ഷേ പിന്നീട് എപ്പോഴും ആരൊക്കെയോ പറയാൻ മടിക്കുന്നതോ പറയാൻ പിന്നോട്ട് പോകുന്നതായ സിനിമയാണ് ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമ. അപ്പൊ ആ രാജേഷ് പിള്ള ഉണ്ടാക്കിയ ഒരു പാത്തിൽ നിന്നാണ് ഇന്ന് ഈ കാണുന്ന ന- നവ സിനിമകളൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അമ്പത് വർഷം കഴിഞ്ഞാലും ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമ സംസാരിക്കപ്പെടേണ്ട സിനിമ തന്നെയാണ്. കാഴ്ച ഞാൻ പറഞ്ഞു വിചാരിക്കുന്നു. ഇത്രയൊക്കെ എനിക്ക് തോന്നുന്നു.
നമ്മളിങ്ങനെ സംസാരിച്ചു പോകും. അതുകൊണ്ട് കുറച്ച് നേരം അവർക്ക് കൂടി കൊടുക്കാവുന്ന രീതിയിൽ പത്ത് മിനിറ്റ് അവർക്ക് കൊടുക്കണ്ടേ? അപ്പൊ അങ്ങനെ.
അല്ല, സെറ്റിലെത്തുമ്പോൾ അന്ന് രാവിലെ വന്ന് ഈ മുറുക്കാൻ വേണം കാറ് വേണം എന്നല്ല പറയുന്നത്. നമുക്ക് ആ, നമ്മളൊരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജ് എന്ന് പറയുന്നുണ്ട്. ഇപ്പം പലപ്പോഴും പ്രീ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയപ്പെടുന്നത് തിരക്കഥാരചന മാത്രമാണ് പ്രീ പ്രൊഡക്ഷൻ. അല്ല, ആ തിരക്കഥാരചന കഴിഞ്ഞതിന് ശേഷം ടോട്ടൽ ടീമിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആക്ടറിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ യാത്രകളുണ്ട്, അയാൾ സംവിധായകന്റെ ഒരുക്കമുണ്ട്. ആ ഒരുക്കത്തിലൊക്കെ നമ്മൾ നമ്മളോട് തന്നെ കണ്ടെത്തുന്ന ചില, ആ, നമ്മളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ചില പോയിന്റുകളാണ് ഈ പറയുന്ന ഷാജിനെ പോലത്തുള്ള ക്യാരക്ടറിന്റെയൊക്കെ ആർക്കുകൾ. അപ്പൊ അത് ഉറപ്പായിട്ടും, ആ, അത് അത് ഒരിക്കലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകരുത്. കാരണം സിനിമ ആ, ഒരു നല്ല സംവിധായകനാകുന്ന നിർമ്മാതാവിന്റെ അടുക്കൽ അയാൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്, അല്ല രാവിലെ വന്ന് നിന്നിട്ട് അതെവിടെ ഇതെവിടെ എനിക്കിത് വേണം ഇപ്പൊ ഇങ്ങനെ തോന്നിയെന്ന് പറയുന്നത് കാര്യമില്ല. അപ്പോഴേ അത് പ്രൊഡക്ഷൻ ഫ്രണ്ട്ലി ആവുള്ളൂ. അപ്പം ഉറപ്പായിട്ടും അറ്റ്ലീസ്റ്റ് ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് നാളെ രാ- ഏഹ് ഇന്നലെ രാത്രിയിലെങ്കിലും ഞാൻ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കാരണം നാളെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്ന സീനെ പറ്റി കൃത്യമായ ക്ലാരിറ്റി ഇന്ന് രാത്രിയിലെങ്കിലും ഞാൻ പ്രൊഡക്ഷന് കൊടുത്തിരിക്കും. എങ്കിലേ അത് അവർക്കനുസരിച്ച് പ്ലാൻ ആകാൻ പറ്റുള്ളൂ.